അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തറാവീഹ് നിസ്കരിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. തറാവീഹ് ഇരുപത് റക്കായത്താണ്. ഈ രണ്ട് റക്കായത്തുകളായി നിർബന്ധമായി നിർവഹിക്കപ്പെടേണ്ട ഒരു നിസ്കാരമാണ്. ഒരാൾക്കും നാല് റക്കായത്തായോ എട്ട് റക്കായത്തായോ കൂട്ടി നിസ്കരിക്കാൻ പാടുള്ളതല്ല, വിത്ർ നിസ്കാരം പോലെ. വിത്ർ നിസ്കാരം വേണമെങ്കിൽ മൂന്ന് റക്കായത്ത് കൂട്ടി നിസ്കരിക്കാം, അതിന് കുഴപ്പമില്ല. അതേസമയം തറാവീഹ് ഈ രണ്ട് റക്കായത്തിൽ സലാം വീട്ടൽ നിർബന്ധമാണ്. അതുകൊണ്ട് ഈ രണ്ട് റക്കായത്തുള്ള നിസ്കാരമായതുകൊണ്ട് തന്നെ ഓരോ ഈ രണ്ട് റക്കായത്തുകളിലും നമ്മൾ ആദ്യം നിയ്യത്ത് ചെയ്യണം. തറാവീഹ് രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കാരം ഇമാമോട് കൂടി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് നിർബന്ധമായി നമ്മൾ പറയണം, തക്ബീറത്തുൽ ഇഹ്റാം. പിന്നീട് നമ്മൾ ഇമാമ് ഫാത്തിഹ ഓതുന്നുണ്ട് എന്ന് കരുതി നമ്മൾ ഫാത്തിഹ ഓതാതിരിക്കരുത്, നമ്മളും ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. പിന്നെ അത് കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സുന്നത്തായി അങ്ങനെ പോയിട്ട് അവസാനം അത്തഹിയ്യാത്ത് ഓതൽ. അത്തഹിയ്യാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാത്തു, അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഈ അത്തഹിയ്യാത്ത് ഓതലും നിർബന്ധമാണ്. അതിന് ശേഷം നബിയുടെ മേലിൽ ഒരു സ്വലാത്തു ഇല്ല, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്ന് ചുരുങ്ങിയത് സ്വലാത്ത് ചൊല്ലുക. അതിൻ്റെ ശേഷം സലാം വീട്ടുക, ഇമാമ് സലാം വീട്ടുമ്പോൾ സലാം വീട്ടുക. ഇത്രയും കാര്യങ്ങൾ തറാവീഹ് നിസ്കാരത്തിൽ നിർബന്ധമായി നമ്മൾ പാലിച്ചിരിക്കണം, അല്ലെങ്കിൽ നിസ്കാരം സ്വഹീഹല്ല. ഇനി മറ്റൊരു കാര്യം, ചില കറാഹത്തുകൾ വരുന്നതിനെ തൊട്ട് നമ്മൾ സൂക്ഷിക്കണം. അതേതാ കറാഹത്ത്? ഒന്ന്, നമ്മൾ വജ്ജഹ്തു ഓതണം. വജ്ജഹ്തു വജ്ഹിയലില്ലതി, അത് സുന്നത്താണെന്ന് മാത്രമല്ല അത് ഒഴിവാക്കൽ കറാഹത്താണ്. അങ്ങനത്തെ മൂന്ന് കാര്യങ്ങളുണ്ട്, അതും കൂടെ ശ്രദ്ധിക്കണം. അതായത് വജ്ജഹ്തു നമുക്ക് ചിലപ്പോൾ ഇമാമിൻ്റെ കൂടെ ഒക്കെ ആവുമ്പോൾ ഫുള്ളായിട്ട് ഓതാൻ കഴിയൂല. അപ്പം വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ഓതിയാൽ മതി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്. അത്ര പറഞ്ഞാൽ തന്നെ വജ്ജഹ്തു ഓതിയ കൂലി കിട്ടും. അത് ഓതിയിട്ടില്ലെങ്കിൽ കറാഹത്ത് ചെയ്ത ഒരു നാൽപ്പത് കറാഹത്തൊക്കെ ചെയ്താൽ ഒരു ഹറാമിൻ്റെ കുറ്റമാകുന്ന ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കറാഹത്ത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് എന്ന് ചൊല്ലുക. അതുപോലെ തന്നെ അഊദു വിടാതിരിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് തന്നെ ഫാത്തിഹിന്റെ മുമ്പ് അഊദു ഓതുക. അതുപോലെ തന്നെ അത്തഹിയ്യാത്ത് കഴിഞ്ഞാൽ നമ്മൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവസാനത്തെ നമ്മളുടെ ഒരു ദുആ ഉണ്ടല്ലോ, അത് ഒഴിവാക്കരുത്. നാല് കാര്യങ്ങൾ അള്ളാഹിനോട് കാവലിനെ ചോദിക്കുന്ന അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി ഒമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. അല്ലെ, നരകത്തോട്, ഖബറിലെ ഫിത്നയെ തൊട്ട്, നരകത്തിൻ്റെ അദാബിനെ തൊട്ട്, അതുപോലെ ജീവിതത്തിലെയും മരണത്തിലെയും പ്രയാ ഫിത്നയെ തൊട്ട്, അതുപോലെ മസീഹ് ദജ്ജാലിൻ്റെ ഫിത്നയെ തൊട്ട് കാവലിനെ ചോദിക്കുന്നു. ഇതും നമ്മൾ വിടാൻ പാടില്ല. ഇതും വിട്ടാൽ ഒരു കറാഹത്ത് വരും. അപ്പൊ ചുരുക്കത്തിൽ വജ്ജഹത്തു, അതായത് സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക്ക് ചൊല്ലണം, അഊദു ചൊല്ലണം, ഈ ദുആവും ചൊല്ലണം, അതും വിടരുത്. നേരത്തെ പറഞ്ഞ ആ ഫർളായ കാര്യങ്ങളും വിടരുത്. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ യഥാർത്ഥ വിധത്തിലുള്ള തറാവീഹ് ആകൂല. തിരക്ക് കാട്ടിയാണ്ട് പോയാൽ വെറുതെ നിസ്കരിച്ചു പോകലാകും. അള്ളാഹു താല നമ്മുടെ എല്ലാ നിസ്കാരങ്ങളും കബൂലാക്കുമാറാവട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം.